സഹോദരി സഹോദരന്മാരെ, എൺപത്തിയഞ്ച് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവം നൽകുന്ന നിത്യസമ്മാനം പ്രാപിക്കാനായി ദൈവസന്നിധിയിലേക്ക് യാത്രയായ ഈ അപ്പച്ചനെ അനുസ്മരിച്ചുകൊണ്ട് നാം ഇന്ന് ഈ ബലി അർപ്പിക്കുമ്പോൾ സുവിശേഷ ഗ്രന്ഥം ഉയർത്തിപ്പിടിച്ചെന്ന സമയത്ത് അച്ഛൻ്റെ മനസ്സിലേക്ക് വന്നത് ഒരു വചനഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നിന്നാണ് നാം വായിച്ചു കേട്ട് നാം വായിച്ചു കേട്ട വചനത്തിന് കുറച്ച് മുമ്പായിട്ട് ഈശോ പറയുന്നൊരു വചനമുണ്ട്. ഈ ലോകം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. ലാസർ രോഗിയായിരിക്കുന്നുവെന്ന് സഹോദരിമാരായ മർത്തയും മറിയവും അറിയിച്ച് ആ കാര്യം വ്യക്തമായി മനസ്സിലാക്കി അവിടേക്ക് കടന്നു ചെല്ലുന്നതിൻ്റെ കടമയായിരിക്കവേ തന്നെ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ, അതിന് തടസ്സമായി പല കാര്യങ്ങളുമുണ്ടായിരുന്ന അവസരത്തിൽ ഈശോ പറയുന്നൊരു വചനമാണ്, ഈ ലോകം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. എന്തായാലും മരണം സംഭവിച്ചു, സംഭവിക്കും എന്നവിടത്തേക്ക് അറിയാം. ശിഷ്യന്മാർ അവരെ കൂടി ഒരുക്കി അവരും കൂടി വരണം. പക്ഷേ അവർക്ക് വരാൻ പറ്റുന്ന അവസ്ഥയല്ല, ഏറെ ഭയചകിതരാണവർ. കാരണം യേശുവിനെ കല്ലെറിയാൻ വേണ്ടി യഹൂദർ പാർത്തിരിക്കുകയാണ് അവസരം. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർ വട്ടം നിൽക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈശോ അവരോട് പറയുന്നുണ്ട്, ലാസർ ഉറങ്ങുകയാണ്, അവനെ ഉണർത്താൻ നമുക്ക് പോകാം. അവർ പറഞ്ഞു, അങ്ങനെയെങ്കിലും അവൻ ഉണർന്നുകൊള്ളും എന്ന് പറഞ്ഞ് ഒരു തരത്തിലും കൂടെ പോകാനായിട്ട് ഇഷ്ടമില്ല. അപ്പോഴാണ് ഈശോ പറയുന്നത്, അവൻ മരിച്ചുപോയി, പക്ഷെ നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഞാനിത് പറയുന്നു എന്നെല്ലാം പറഞ്ഞ് എന്തായാലും അവനെ ഉണർത്താൻ, അവനെ ഉയർപ്പിക്കാൻ നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അത്രയും പറഞ്ഞിട്ടും അവർക്ക് കൂടെ പോരാൻ ഇഷ്ടമില്ല. കാരണം കല്ലേറ് ശിശ് ഈശോയ്ക്ക് മാത്രമല്ല അവർക്കൊക്കെ കൊള്ളൂന്ന് അവർക്കറിയാം. എന്തായാലും അവിടെയാണ് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറയുക, അവനോടൊപ്പം മരിക്കാൻ നമുക്ക് പോകാം. നമുക്കറിയാം, അങ്ങനെയാണ് അവർ വരിക. വരുമ്പോൾ അവിടുത്തെ സ്വീകരിക്കുന്ന മർത്തായും പിന്നീട് മറിയവും പറയുന്ന ഒരു വാചകമുണ്ട്, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുമായിരുന്നില്ല.
ഈശോ അവരോട് ഉയിർപ്പിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മർത്ത പറയുന്നുണ്ട്, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. ഈശോ പറഞ്ഞു, ഞാനാണ് ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, വിശ്വസിക്കുന്നു. പക്ഷേ നമ്മുടെ വിശ്വാസ പ്രമാണം ചെല്ലൽ പോലത്തെ ഒരവസ്ഥയിൽ ഒരു ചൊല്ലിത്തീർക്കലായിരുന്നു അത്. കാരണം കാര്യത്തോടടുത്ത് വരുമ്പോൾ അവൾ പറയുന്നൊരു വാചകമുണ്ട്, കർത്താവെ വേണ്ട, ആ കല്ല് മാറ്റണ്ട. കാരണം ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കുന്നത് നാലാം ദിവസമാണ്. ഏഴാം ദിവസം നാം ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നാം പറയും, കർത്താവെ കല്ല് മാറ്റണ്ട, അത് സീൽ ചെയ്തൊക്കെ ഭദ്രമാക്കി വെച്ചിരിക്കുന്നതാണ്. എന്നാൽ മാറ്റപ്പെടേണ്ട കല്ലെന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവിശ്വാസത്തിൻ്റെ ഒരു കല്ലുണ്ട് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ. പല കാര്യങ്ങളോടും ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബ ജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും സമൂഹ ജീവിതത്തിലായാലും എന്തായാലും ഇത്രയായി അത്രയായി, ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ കിടക്കട്ടെ, ഇനിയിപ്പോൾ ഒന്നും പരി കഴിഞ്ഞതൊന്നും പരിഹരിക്കാനൊന്നും പറ്റുകയില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി, പോയാ. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അച്ഛനെ ഈ അപ്പച്ചൻ്റെ മൂത്ത മകളായി ഫിജി ഫോൺ ചെയ്ത് പറഞ്ഞു, ചേട്ടാ അപ്പച്ചന് ഇത്തിരി വിഷമമാണ്. അപ്പോഴച്ഛൻ പറഞ്ഞു, മോളെ ചേട്ടൻ വന്ന് രോഗിയിലെ ചേട്ടൻ വരാം ഇപ്പം തന്നെ വന്നിട്ട് അന്ന് രോഗീലേപനം നൽകിയൊരു നിമിഷമുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണത്. ഇത് അനുഗ്രഹത്തിൻ്റെ വലിയൊരു കൂദാശയാണ്, പാപമോചനത്തിൻ്റെ, രോഗസൗഖ്യത്തിൻ്റെ. ഈ ഭൂമിയിലൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തൊക്കെ പോരായ്മകളും തെറ്റുകുറ്റങ്ങളും ബലഹീനതകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം നൽകുന്ന വലിയൊരു കൗദാശിക അനുഭവമാണത്. പലർക്കും അത് അന്ത്യകൂദാശ എന്ന് പറയും. എന്നാൽ അന്ത്യകൂദാശയല്ല, അതിലുപരി രോഗീലേപനമാണ്. അത് പാപമോചനത്തിൻ്റെ, രോഗവിമുക്തിയുടെ വലിയൊരു അനുഭവമാണ്. അച്ഛനിരിക്കുന്ന പള്ളിയിലെ ദേവാലയ ശുശ്രൂഷയ്ക്ക് കുറേ നാൾ മുമ്പ് കഴിഞ്ഞ ഫെബ്രുവരി പതിനൊന്നാം തീയതി ഒരു അപകടമുണ്ടായി. വളരെ ഗുരുതരമായൊരു അപകടം. ഗുരുതരമെന്ന് പറഞ്ഞാൽ അപകടം കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞ വാക്കുകൾ, ഓപ്പറേഷൻ വേണ്ടി തലകുത്തി വീണത്, തെറിച്ചു പോയിട്ട് തലകുത്തി റോട്ടിലേക്ക് വീണ് രണ്ടുരുളിച്ച് അവിടെ കിടന്ന് ഉരുളുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, ഓപ്പറേഷൻ ചെയ്താൽ പത്ത് ശതമാനമേ വിജയസാധ്യതയുള്ളൂ, അങ്ങനെ വിജയിച്ചാലും സംസാരശക്തി തിരിച്ചു കിട്ടില്ല, പിന്നെ കൈയും കാലും തളർന്നു കിടക്കും. പിന്നെ പത്ത് പന്ത്രണ്ട് ആഴ്ച വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ഒരാൾ തിരിച്ച് ആ അവസ്ഥയിൽ കിട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഭാര്യയും മക്കളും പോലും ചിലപ്പോൾ ആഗ്രഹിക്കില്ല. കാരണം ആ അവസ്ഥയിൽ അച്ഛൻ അവന് രോഗീലേപനം നൽകി. അന്ത്യകൂദാശയായിട്ടല്ല, കർത്താവെ ഇവനെ സുഖപ്പെടുത്തണേ. അച്ഛൻ അവന് വേണ്ടി നടത്തിയൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവിനോട് പറഞ്ഞതാ. ആ പ്രാർത്ഥന കേട്ടിട്ട് അച്ഛൻ്റെ പെങ്ങള് പറഞ്ഞു, ചേട്ടച്ചേട്ടനെന്ത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണേന്ന്. അച്ഛൻ അത്രയും പ്രിയപ്പെട്ട ദേവാലയ ശുശ്രൂഷിയാണ്. കർത്താവെ, എൻ്റെ ജീവൻ എടുത്തുകൊണ്ട് പോലും ഇവനെ നീ സൗഖ്യമാക്കണേ, ഇങ്ങനെ തന്നെയാ പറഞ്ഞേ. അങ്ങനെ ആർക്കെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഏഴാം ദിവസം വെന്റിലേറ്റർ മാറ്റി, പതിനൊന്നാം ദിവസം അവൻ്റെ എല്ലാ ട്യൂബുകളും മാറ്റി, ഇരുപത്തെട്ടാം ദിവസം അവൻ വീട്ടിൽ വന്നു, നാൽപ്പത്തൊന്നാം ദിവസം പള്ളിയിൽ വന്നു. അന്ന് പ്രസംഗം പറഞ്ഞപ്പോൾ അച്ഛൻ പണ്ടത്തെ ഒരു കഥ പറഞ്ഞിട്ട് നാൽപ്പത്തൊന്നാം ചരമദിനമാണല്ലോ ഇന്നെന്ന് രീതി സൂചിപ്പിച്ച് വേറൊരു കഥ പറയാൻ പോലിടയായി. അച്ഛനത് പറയുന്നത്, അതെ, തമ്പുരാൻ്റെ മുമ്പിൽ നാം നടത്തുന്ന പ്രാർത്ഥനകൾ, ഈ ഭൂമിയിൽ രോഗിയായിരിക്കുമ്പോൾ അവരുടെ രോഗസൗഖ്യം നൽകാൻ വേണ്ടി നാം നടത്തുന്ന പ്രാർത്ഥനകളും ചികിത്സകളും വെന്റിലേറ്ററിടലും അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കലും രോഗിയുടെ രോഗി ഇൻറ്റൻസീവിൽ കിടക്കുമ്പോഴും പുറത്തുനിന്ന് കാത്തു നിൽക്കലും ഒക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സ്നേഹത്തോടെ നാം അതൊക്കെ ചെയ്യും. അതിനേക്കാൾ പ്രധാനമാണ് മരിച്ചൊരാൾക്ക് വേണ്ടി കർത്താവെ നിത്യജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കണേ. അതിലും വലിയൊരു പ്രാർത്ഥന ചൊല്ലാനില്ല. അച്ഛൻ പറഞ്ഞു, അച്ഛൻ്റെ അപ്പച്ചൻ്റെ മൂത്ത മകൾ ഫിജി എന്ന് പറഞ്ഞു. അച്ഛൻ അവളോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം അച്ഛൻ്റെ വീട്ടിലൊരു പ്രാർത്ഥനക്കാരൻ ബ്രദർ വന്നു ഡിവൈനിൽ നിന്ന്. അപ്പം അദ്ദേഹം ഞാൻ അനിയത്തിയോട് ഒക്കെ സംസാരിക്കുന്ന രീതികൾ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ, അച്ഛൻ അനിയത്തിയോട് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അതെ, വലിയ ഇഷ്ടമാണ്. അതിന് കാരണം പറഞ്ഞു. കാരണം അച്ഛൻ്റെ അപ്പച്ചനും അമ്മച്ചിയും രോഗാതുരമായ ഒരസുഖം ഒന്നൊന്നര കൊല്ലത്തോളം കിടന്നു. അങ്ങനെ കിടന്നപ്പോൾ ഒരു നേരം പോലും അപ്പച്ചന് ഭക്ഷണം കൊടുക്കാതെ അവൾ ഭക്ഷണം കഴിക്കില്ല. ആ നാളുകളിൽ അവൾ കുറ്റിക്കാട്ടേക്ക് വന്നിട്ടുണ്ടോ എന്ന് പോലും അച്ഛനറിയില്ല. അപ്പം അതൊരു വലിയ കടപ്പാടാണ്. ആ കടപ്പാടിൻ്റെ വികാരങ്ങൾ അത് അച്ഛൻ ഇന്ന് അനുസ്മരിക്കുന്നത് ആ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും നന്മയുടെ ആകത്തുകയാണല്ലോ മക്കളൊക്കെ. ആ നന്മ സ്വീകരിച്ച ഒരു മകനെന്ന രീതിയിൽ അച്ഛനത് ഇവിടെ പറയൽ ഉചിതമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ്. മക്കളൊക്കെ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ ചെല്ലുന്ന വീടിനെ സ്വന്തം വീട് പോലെ കണക്കാക്കാനുള്ള മനസ്ഥിതി ഉണ്ടായാൽ കുടുംബങ്ങളൊക്കെ ദൈവാനുഗ്രഹം നിറഞ്ഞതാകും. ഇന്ന് ഈ കാലഘട്ടത്തിൽ അതൊക്കെ നമുക്ക് കാണാനായിട്ട് വിഷമമുള്ള കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ആ കടപ്പാടിൻ്റെ ഓർമ്മ അച്ഛൻ എല്ലാ ദിവസവും, ഇന്ന് മാത്രമല്ല, ഈ അപ്പച്ചൻ മരിച്ച പിറ്റേ അന്ന് മുതൽ എല്ലാ ദിവസവും അച്ഛൻ വിശുദ്ധ ബലി അർപ്പിച്ചത് ഈ അപ്പച്ചന് വേണ്ടിയാണ്. ഇന്ന് ഈ ബലി അർപ്പിക്കുമ്പോൾ അതെ കർത്താവെ, ഈ അപ്പച്ചനെ നിത്യതയിൽ പങ്കുചേർക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് ഞങ്ങളോട് ഒരുമിച്ച് കൂടിയിരിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന അവിടുത്തെ തിരുസന്നിധിയിലെത്താനിടയാകട്ടെ. വിശുദ്ധ മോനിക്ക പുണ്യവതി മരിക്കാറായി കിടക്കുമ്പോൾ മോനിക്കായുടെ മക്കൾ, അതിലൊരാളുടെ പേര് വിശുദ്ധ ആഗസ്തീനോസ്. അന്ന് വിശുദ്ധ ആഗസ്തീനോസ് അല്ല, അഗസ്തീനോസ്. വളരെ അസ്വസ്ഥരാണ് അവർ. കാരണം ഈ അമ്മച്ചിയെ എവിടെ അടക്കും? അടക്കാനായിട്ട് അവർ സ്വന്തം നാട്ടിൽ നിന്ന് വളരെ അകലെയാണ്. അവരുടെ അസ്വസ്ഥത മനസ്സിലാക്കിയ അമ്മ ആ മരണക്കിടക്കയിൽ നിന്ന് മക്കളോട് പറയുന്നൊരു വാചകമുണ്ട്, മക്കളെ, നിങ്ങൾ അമ്മച്ചിയെ എവിടെ അടക്കുമെന്നതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ പിടിക്കണ്ട, വിഷമിക്കണ്ട. എവിടെ നിങ്ങൾ അടക്കിയാലും കുഴപ്പമില്ല. നിങ്ങളെന്നും കർത്താവിൻ്റെ അൾത്താരയിലായിരിക്കുമ്പോൾ അമ്മയെ ഓർക്കണം, ഇത്രയും മതി. അപ്പച്ചനും പറയുന്ന ഇത്രയേ ഉള്ളൂ. അതെ, കർത്താവിൻ്റെ അൾത്താരയിലായിരിക്കുമ്പോൾ എന്നെ ഓർക്കുക. നീ ബലി ഹൃദയത്തിൻ്റെ മുഴുവൻ വികാരങ്ങളും ചേർത്ത് വെച്ച് നമുക്ക് അർപ്പിക്കാം. കർത്താവെ, നിത്യതയുടെ നാട്ടിൽ ഞങ്ങളുടെ അപ്പച്ചനെ പ്രവേശിപ്പിക്കണേ. അപ്പച്ചനെ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കണേ, വിശുദ്ധീകരിക്കണേ. അവിടുത്തെ തിരുമുഖ ദർശനം നൽകി അനുഗ്രഹിക്കണേ. അവിടുത്തെ തിരുസന്നിധിയിലിരുന്ന് അപ്പച്ചൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹീതമാകാൻ ഇടയാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ബലി തുടരാം.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും.